നമസ്കാരം. ഇന്നലെ കേരളീയര് പുതുവത്സരത്തെ വരവേറ്റത് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയോടെയാണ്. പതിനാലുകാരന്റെ കുത്തേറ്റ് മുപ്പതുകാരന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ഈ സംഭവം ഉണ്ടാകുന്നത് തൃശ്ശൂർ ജില്ലയിൽ വെച്ചിട്ടാണ്. അപ്പൊ ഇന്നലെ നാട് മുഴുവൻ പുതുവത്സരാഘോഷത്തിലായിരുന്നല്ലോ. ആ സമയത്ത് പതിനാല് വയസ്സുള്ള ഒരു ചെറുക്കനും പതിനാറ് വയസ്സുള്ള ഒരു ചെറുക്കനും കൂടി രണ്ട് പെൺകുട്ടികളെ വിളിച്ചുകൊണ്ട് ഏതോ ഒരു ഗ്രൗണ്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് മുപ്പത് വയസ്സുകാരൻ ചോദിക്കാൻ ചെന്നതാണ്. അപ്പൊ ഗ്രൗണ്ടിന്റെ ഒരു മൂലയ്ക്കോട്ട് ഇങ്ങനെ പോയ സമയത്ത് മുപ്പത് വയസ്സുകാരൻ അവരുടെ പുറകെ ചെന്നു. എന്താണ് കാര്യമെന്ന് ചോദിക്കാൻ പോയതാണ്. പോയപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമുണ്ടായി. അങ്ങനെ അവസാനം പ്രകോപിതനായിട്ടാണ് പതിനാല് വയസ്സുകാരൻ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. ശരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. പതിനാല് വയസ്സെന്ന് പറയുമ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായമാണ്, കുട്ടിത്തം വിട്ടുമാറാത്ത പ്രായമാണ്. ആ സമയത്ത് അവൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന്റെ മൈൻഡ് സെറ്റ് എത്രത്തോളം മാറിയിട്ടുണ്ടായിരിക്കും. അവന്റെ മൈൻഡിനെ വേറെ എന്തെങ്കിലും ഒരു ഫാക്ടർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ ഇപ്പൊ അറിയാൻ സാധിച്ചത് ഈ രണ്ട് ചെറുക്കന്മാരും ലഹരി ഉപയോഗിക്കുന്നവരായിരുന്നു എന്നാണ്. ഇവന്മാരെ സ്കൂളിൽ നിന്ന് പോലും പുറത്താക്കിയതാണ്. സഹപാഠിയെ ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു കാരണത്താൽ സ്കൂളിൽ നിന്ന് പോലും പുറത്താക്കിയ രണ്ട് പയ്യന്മാരാണ്. ഇത് ശരിക്കും പേടിപ്പെടുത്തുന്ന വാർത്തയാണ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കാണേണ്ട ഒരു വാർത്തയാണ്. കാരണം ലഹരി എന്ന് പറയുന്നത് എത്രത്തോളം നമ്മുടെ യുവതലമുറയെ കീഴ്പ്പെടുത്തി കഴിഞ്ഞു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ വാർത്ത. ഇവിടെ ഒരുപാട് സ്ക്വാഡുകളുണ്ട്, എക്സൈസുകാരുണ്ട്, പക്ഷെ ഇവരാരും തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണുന്നില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്താണ്, അഥവാ ഇങ്ങനെ വല്ലതും കണ്ട് അവരെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാലും സസ്പെൻഷൻ അല്ലേ കിട്ടുന്നേ, അല്ലെങ്കിൽ എന്താണ് ജോലി തെറിക്കും. പിന്നെ എന്ത് ചെയ്യാനാണ് അവര്? ഇപ്പോൾ ചെറിയ പ്രായത്തിലുള്ള പതിനാലും പതിനഞ്ചും വയസ്സുള്ള ആൾക്കാരെയാണ്, കുട്ടികളെയാണ് ഈ മാഫിയകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെയാണ് ഈസിലി ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ഒരു ചെറിയ കാരണം മതി, അവരെ പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാം, അവരെ പെട്ടെന്ന് വലയിൽ വീഴ്ത്താം, അവരിലൂടെ ഇത് സ്പ്രെഡ് ചെയ്യാം. കാരണം ആ പ്രായം എന്ന് പറയുന്നത് ഇങ്ങനെ തൊട്ടാൽ തെറിക്കുന്ന പ്രായമാണല്ലോ, പൊട്ടിത്തെറിച്ച് നടക്കുന്ന പ്രായമാണല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും, സഹപാഠികൾക്ക് കൊടുക്കും, അങ്ങനെ ഇത് മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്യും. നാളെ ബുദ്ധിയും വിവരവും വിവേകവും ഇല്ലാത്തൊരു പുതുതലമുറയെ നമുക്ക് കാണേണ്ടി വരും. ഇതിനെ ഇപ്പോഴെങ്കിലും സീരിയസ് ആയിട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു ആപത്തായിരിക്കും നമ്മൾ നേരിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാരണം ഇതിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു രീതിയിലുള്ള ചിന്താശേഷിയും ഉണ്ടായിരിക്കില്ല. ആ ഒരു ഇൻഫ്ലുവൻസിൽ എന്തും കാണിക്കും, അവസാനം ജീവൻ തന്നെ നഷ്ടപ്പെടും. ഇവിടെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ സ്വന്തം കുട്ടികളെ ശ്രദ്ധിക്കുക, അവരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്വയം ചെയ്യരുത്, നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. കാരണം മാതാപിതാക്കളാണോന്ന് പോലും ആ സമയത്ത് കുട്ടികൾ നോക്കില്ല. പോലീസിനെയോ ബന്ധപ്പെട്ട അധികാരികളെയോ അറിയിക്കുക. സ്വന്തം കുട്ടികളാണെന്ന് വിചാരിച്ചതൊന്നും ഹൈഡ് ചെയ്ത് വെക്കാതിരിക്കുക. അതുപോലെ ഇപ്പൊ ആ യുവാവ് ചോദിക്കാൻ ചെന്നതുകൊണ്ടല്ലേ ആ യുവാവിന് ആ യുവാവിന്റെ പണി നോക്കി പോയാ പോരായിരുന്നോ?
എനിക്കിത് പറയുന്നതിൽ വിഷമമുണ്ട്, പക്ഷേ നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കി പോകുന്നതായിരിക്കും ഇപ്പോഴത്തെ സമൂഹത്തിൽ ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യം. ഇങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പുറകെ പോയി ചോദിക്കാതിരിക്കുക, നമ്മൾ സ്വയം ഹീറോയിസം കാണിക്കാതിരിക്കുക. ഇങ്ങനെ അസ്വാഭാവികമായിട്ട് ഇങ്ങനെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പോലീസുകാരെ വിളിക്കുക. നമ്മളാണ് ഇൻഫോം ചെയ്തതെന്ന് പോലും അറിയാൻ പാടില്ല ഇവരൊന്നും. കാരണം ഈ പക എന്ന് പറയുന്നത് ഇത്തരക്കാർക്ക് വലിയൊരു സംഭവമാണ്. ഈ പക വെച്ച് നമ്മളെ ചിലപ്പം തേടി പിടിച്ച് വേട്ടയാടും. അപ്പം നമ്മൾ അനാവശ്യമായിട്ട് ഹീറോയിസം കാണിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പോലീസുകാരെ വിളിച്ച് അറിയിക്കുക, എവിടാണ് സ്ഥലമെന്ന് അറിയിക്കുക. അത്രയും ചെയ്താൽ മതി. വലിയ ഹീറോയിസം കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ജീവൻ നഷ്ടപ്പെടും. അതാണ് അവസ്ഥ. കാരണം ഇവരോടൊന്നും ഈ പോത്തിന്റെ ചെവിയിൽ വേദമോതരുതെന്ന് പറയത്തില്ല. ഇവരോടൊന്നും നമ്മൾ പോയി വേദമോതിയിട്ടോ അല്ലെങ്കിൽ ഇവരെയൊന്നും പോയി എന്താ പറഞ്ഞു തിരുത്താനൊന്നും ശ്രമിച്ചിട്ടോ കാര്യമില്ല. അവർ തിരുത്തത്തില്ല, അവരുടെ മനസ്സിലോട്ടത് ചെല്ലത്തില്ല. ആ സമയത്ത് അവരുടെ തലച്ചോറ് മുഴുവനായിട്ട് ലഹരി കീഴ്പ്പെടുത്തിയേക്കുമായിരിക്കും. അപ്പൊ ഇനിയെങ്കിലും നമ്മുടെ സമൂഹം സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഗവൺമെന്റ് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസും റെഗുലേഷൻസും ഒന്നും പുറപ്പെടുവിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം വലിയ ആപത്തിലേക്കായിരിക്കും പോകുന്നത്. വലിയ വലിയ മാഫിയ തലവന്മാരാണ് ഇവിടെ തമ്പടിച്ചേക്കുന്നത് കേരളത്തെ ലക്ഷ്യമാക്കിയിട്ട്. കൊച്ചി, തിരുവനന്തപുരം പോലെയുള്ള സ്ഥലങ്ങളിൽ അത് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. ഗ്രാമപ്രദേശങ്ങളിലും ഇപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. കാരണം അവിടെയൊന്നും വലുതായിട്ട് ഈ പോലീസ് സംവിധാനങ്ങളൊന്നും എത്തിച്ചേരാത്തത് കൊണ്ട് തന്നെ അത്തരം സ്ഥലങ്ങളും ഇവന്മാർ ഈ സെന്ററായിട്ട് ഉപയോഗിക്കും. ഇത് വളരെ രൂക്ഷമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ എക്സ്ട്രാ കെയർഫുൾ ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പുതുതലമുറയെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും.